നമസ്തേ നമസ്തേ. ഒരാൾ പറയുന്ന കാര്യം അത് കളവാണെന്ന് നമ്മളെങ്ങനെയാണ് മനസ്സിലാക്കണം? അയാൾ പറയുന്ന കാര്യം പരസ്പര വിരുദ്ധമാകുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കണം. സത്യവിരുദ്ധമായ കാര്യമാണ് കളവ്. അപ്പോൾ യേശു കള്ളനാണെന്ന് പറയാനുള്ള കാരണം യേശുവിൻ്റെ നാവിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ പരസ്പര വിരുദ്ധമാണ്. പരസ്പര വിരുദ്ധതയില്ലാതെ യേശു സംസാരിച്ചിട്ടേയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് യേശു പറയണേ, ഒരാൾ ലൂക്കായുടെ പുസ്തകം പതിനെട്ടാം അധ്യായം, അവിടെ ഒരു യഹൂദൻ വന്നിട്ട് യേശുവിനോട് ചോദിക്കണേ, Good teacher, what must I do to have eternal life? നിത്യജീവൻ നേടാൻ, നല്ലവനായ ഗുരു, നിത്യജീവൻ നേടാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് ചോദിക്കണേ. അപ്പോൾ യേശു പറഞ്ഞേ, Why do you call me good? There is no one good except God. You see, എന്തുമാത്രം പരസ്പര വിരുദ്ധമായ ഡയലോഗാണെന്നറിയില്ല. Why do you call me good എന്ന് വെച്ചാൽ നീ എന്തിനാണ് എന്നെ നല്ലവെന്ന് വിളിക്കണം? അപ്പോൾ യേശുവിൻ്റെ അമ്മ ആരാണ്? മറിയം. യേശുവിൻ്റെ ഒരു ഡയലോഗുണ്ട്, How can a a good tree produce bad fruit? How can a bad tree produce good fruit? ഒരു നല്ല വൃക്ഷം എങ്ങനെയാണ് ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുക? ഒരു ചീത്ത വൃക്ഷം എങ്ങനെയാണ് നല്ല ഫലം പുറപ്പെടുവിക്കുക? നല്ല വൃക്ഷത്തിന് നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും പുറപ്പെടുവിക്കുന്നു. യേശുവിൻ്റെ ഡയലോഗാണ്. യെസി, യേശു മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ വാക്കുകളാൽ നീതീകരിക്കപ്പെടും, നിങ്ങളുടെ വാക്കുകളാൽ തന്നെ നിങ്ങൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും, കുറ്റം ചാർത്തപ്പെടുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യേശുവിൻ്റെ വാക്കുകൾ കൊണ്ട് യേശുവിനെ നീതീകരിക്കാം. യേശു പറയുന്ന വാക്കുകൾ സത്യമുണ്ടെങ്കിൽ, യേശു പറയുന്ന വാക്കുകൾ പരസ്പര വിരുദ്ധമാണെങ്കിൽ അത് തന്നെയാണ് യേശു കള്ളനാണെന്നുള്ളതിൻ്റെ തെളിവ്. ഓക്കെ, ഇവിടെ യേശു എന്താ പറഞ്ഞത്? നീ എന്തിനെന്നെ നല്ലവനെന്ന് വിളിക്കുന്നു? നല്ലവനായി ഒരുവൻ മാത്രം, ദൈവം. അതേ യേശു തന്നെ പറയുന്നു, നല്ല വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലമുണ്ടാകുന്നു എന്ന് പറയുന്നു. അപ്പോൾ യേശുവിൻ്റെ അമ്മ ആരാണ്? മറിയ. മറിയ ആരാണെന്നാണ് ഗബ്രിയേൽ പറയണത്. സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ, blessed blessed among the women, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാണ് മറിയ. ഇത് യേശുവിൻ്റെ അമ്മ. യേശുവിൻ്റെ അപ്പനാരാണ്? യേശു പറയുന്നതും ബൈബിള് പറയുന്നതും യേശുവിൻ്റെ അപ്പൻ ദൈവമാണെന്നാണ് പറയണത്.
ഓക്കെ, അപ്പോൾ യേശുവിൻ്റെ അമ്മ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ. അപ്പോൾ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ എന്ന് പറയുമ്പോൾ അവൾ നല്ലവളല്ലേ? അല്ലേ? നല്ലവരല്ലേ ദൈവം അനുഗ്രഹിക്കണത്, അല്ലാണ്ട് ചീത്ത ആൾക്കാരാണ് അനുഗ്രഹിക്കണത്. അപ്പോൾ ആ സ്ത്രീയുടെ പ്രോഡക്റ്റാണ് യേശു. അപ്പോൾ യേശുവിനെ ഒരാൾ നല്ല നല്ലവനായ ഗുരു എന്ന് വിളിച്ചപ്പോൾ യേശു എന്തിനാണ് നീ എന്തിനാണ് എന്നെ നല്ലവനെന്ന് വിളിക്കണത്? നല്ലവനായ ഒരുവൻ മാത്രം ദൈവം. ഇനി ആ ദൈവം എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ പിതാവാണെന്ന് പറഞ്ഞത്, മനസ്സിലായോ? അപ്പോൾ യേശുവിൻ്റെ പിതാവ് ദൈവമാണെങ്കിൽ യേശു നല്ലവനാവണമല്ലോ. ദൈവം നല്ലവനല്ലേ? ദൈവം എന്ന് പറഞ്ഞ വാക്ക്, ഗോഡ് എന്ന് പറയുന്ന വാക്ക്, ഗുഡ്നെസ് എന്ന വാക്കിൽ നിന്നുണ്ടായതാണ്. He who is perfect in goodness, ആരാണോ നന്മയുടെ പരിപൂർണനായിരിക്കുന്നത് നന്മയിൽ, അതായത് ഏതൊരാളുടെ മനസ്സിലാണോ ഒരിക്കൽ പോലും ചീത്ത ഒരു വിചാരം ജനിക്കാത്തത്, ആ ആളെയാണ് ദൈവം എന്ന് വിളിക്കുന്നത്. നല്ല കാര്യം മാത്രം ചിന്തിക്കുന്നവൻ. അപ്പോൾ പ്രവൃത്തിയും നല്ലതായിരിക്കില്ലേ? ചിന്തയിൽ നിന്നല്ലേ പ്രവൃത്തി. അപ്പോൾ അങ്ങനെ പെർഫെക്ഷൻ ഓഫ് ഗുഡ്നെസ് എന്ന് പറയുന്ന ദൈവത്തെ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞിട്ട്, ആ മാത്രമല്ല നല്ല വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലം ഉണ്ടാകുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ യേശു ദൈവപുത്രനാണെങ്കിൽ നല്ല വൃക്ഷത്തിൽ നിന്നല്ലേ ഉണ്ടായേക്കണത്? അപ്പോൾ പിന്നെ യേശുവിനെ നല്ലവനായ ഗുരു എന്ന് വിളിച്ചപ്പോൾ നീ എന്തിനെന്നെ നല്ലവനെന്ന് വിളിക്കുന്നു എന്ന് പറയുന്നത് എന്തിനാണ്? പരസ്പര വിരുദ്ധത മനസ്സിലായോ? മനസ്സിലായോ? ഇനി ഇതിൻ്റെ അകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് യേശു പറയുന്നത്, യേശുവിനോട് ഫിലിപ്പോസ് പറയും, അവസാന അത്താഴ സമയത്ത് ഫിലിപ്പോസ് പറയും, show us the Father, that's all we need എന്ന് പറയും. പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചതാ, അത് മതി, വേറെ ഒന്നും ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയും. അപ്പോൾ യേശു പറയുന്നത്, ഫിലിപ്പേ, ഞാൻ നിൻ്റെ കൂടെ ഒരുപാട് നാളായി, നീ എൻ്റെ കൂടെ ഒരുപാട് നാളായി, ഏ എന്നിട്ടും നീ എന്നെ പിതാവിനെ കാണിച്ചു തരാൻ പറഞ്ഞാൽ ഞാൻ എങ്ങനെ കാണിക്കും? ഇത് യോഹന്നാൻ്റെ പുസ്തകം പതിനാലാം അധ്യായം ഉണ്ടാ. Don't you know that I am in the Father and and the Father is in me? Don't you know those who have seen me have seen my Father? എന്നെ കാണുന്നവർ എൻ്റെ പിതാവിനെയാണ് കാണുന്നതെന്ന് നിനക്കറിഞ്ഞുകൂടെ ഫിലിപ്പോസേ? ഞാൻ എൻ്റെ പിതാവിൻ്റെ ഉള്ളിലും എൻ്റെ പിതാവ് എൻ്റെ ഉള്ളിലുമാണ്. ഈ പിതാവെന്ന് പറഞ്ഞ ദൈവമാണെന്നാണ് യേശു പറഞ്ഞത്. അപ്പോൾ പിന്നെ നല്ലവനായ ഗുരു എന്ന് വിളിച്ചപ്പോൾ നീ എന്നെ എന്തിനാ നല്ലവനെന്ന് വിളിക്കുന്നത്? നല്ലവരായി ആരുമില്ല, ദൈവം മാത്രം എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഇനി ഈ ദൈവം, ഈ ബൈബിൾ ദൈവം സൃഷ്ടിച്ച ജീവജാലങ്ങൾ, അത് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം, അവിടെയാണ് സൃഷ്ടി അവസാനിക്കുന്നത്. സന്ധ്യയായി പ്രഭാതമായി ആറാം ദിവസം എന്ന് പറയുന്നത്. അവിടെ പറയുന്നത്, അനന്തരം ദൈവം തൻ്റെ സൃഷ്ടിയെല്ലാം നോക്കിക്കണ്ടു. And found it all very good. എല്ലാം വളരെ നല്ലതായിരുന്നു, എല്ലാ സൃഷ്ടികളും നല്ലതായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ യേശു പറയണത് എന്താണ്? നല്ലവരായ ആരുമില്ല, ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ബൈബിള് പറയുന്നതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ഇനി നല്ലവരായ ആരുമില്ല എന്ന് യേശു പറയുന്നു. മത്തായിയുടെ പുസ്തകം ഒന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം പതിനെട്ടാം വാക്യം പറയുന്നത്, this is how the birth of Jesus Christ came about. യേശു ക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ അമ്മയായ മറിയം യോസെഫിന് പ്രതിശ്രുത വധുവായിരിക്കെ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. പിന്നെ അടുത്ത അത് ഇത് ഇത് മാത്യു വൺ എയ്റ്റീൻ നയൻറ്റീൻ അടുത്ത വേഴ്സ് അത് പറയുന്നത്, but her husband Joseph was a good man എന്നാണ് പറയുന്നത്. അയാളൊരു നല്ലൊരു മനുഷ്യനായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ യേശു തെറ്റായില്ലേ? തെറ്റായില്ലേ? നല്ലവരായി ആരുമില്ല ദൈവം മാത്രം എന്ന് പറയുമ്പോൾ അപ്പോൾ യോസഫാണോ ദൈവം? ആണോ? പൊട്ടിയാ യേശു പിന്നെയും പൊട്ടിയാ, പൊട്ടിപ്പൊളിഞ്ഞ് പാളിസായില്ലേ? ഇനി മറ്റൊരാളെ കാണിച്ചു തരാം നല്ലവനെ. യേശു പറയുന്നത് നല്ലവരായ ആരുമില്ലെന്ന് പറഞ്ഞാൽ ബൈബിൾ തന്നെ പറയുന്നു എത്രയോ നല്ല ആൾക്കാരുണ്ടെന്ന്. അതായത് അരിമദ്യക്കാരൻ ജോസഫ് യേശുവിനെ കുരിശിൽ തറച്ച് യേശു മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ഭടന്മാരൊക്കെ ഗൊൽഗോത്തയിൽ പോയി. അവിടെ കൂടിയിരുന്ന ആൾക്കാരും പോയി. കുറേ സ്ത്രീകൾ മാത്രം യേശുവിനെ പിന്തുടർന്നിരുന്ന കുറേ വേശ്യാ സ്ത്രീകളുണ്ടായിരുന്നു. അവർ മാത്രം അവിടെ തന്നെ ഇരുന്നു. അവരിൽ ചിലർ, ഉദാഹരണം മഗ്ദലേന മറിയം, ഇവളിൽ നിന്നാണ് ഏഴ് പിശാചുക്കൾ പുറത്തേക്ക് പോയെന്ന് എഴുതിയിട്ടുണ്ട്. പിശാച് ബാധിച്ചൊരു സ്ത്രീ മാത്രം അവിടെ ഇരുന്നു. അപ്പോൾ അപ്പോൾ രാത്രിയായി. രാത്രിയായപ്പോൾ അരിമത്യ ജോസഫ് വന്നു. അപ്പോൾ അരിമത്യ ജോസഫിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണ, ബൈബിൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണത് he was a good man, അയാളൊരു നല്ല മനുഷ്യനായിരുന്നു എന്നാണ് എഴുതിയിരിക്കണത്. അപ്പോൾ ദേ രണ്ട് ജോസഫുണ്ട് ബൈബിളിൽ. രണ്ടുപേരും യേശുവിൻ്റെ വളർത്തച്ഛൻ ആയിരുന്ന ജോസഫും യേശുവിൻ്റെ അമ്മ മറിയയുടെ കെട്ടിയവനായിരുന്ന ജോസഫും യേശുവിനെ യേശുവിൻ്റെ ഡെഡ് ബോഡി കുരിശിൽ നിന്നിറക്കി കൊണ്ട് കല്ലറെ കൊണ്ട് വെക്കുന്ന ജോസഫും രണ്ടുപേരും നല്ല മനുഷ്യരായിരുന്നു എന്ന് ബൈബിൾ പറയുന്നുണ്ട്. ഇനി മറ്റൊരാളെ കാണിച്ചിട്ടെ, നല്ല മനുഷ്യനാണ് ഞാൻ കാണിച്ചിട്ടെ. അതായത് ഫിലിപ്പ് മെറ്റ് നഥനേൽ, ഇത് യോഹന്നാൻ്റെ പുസ്തകം ഒന്നാം അധ്യായം. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് റെഫറൻസും തരുന്നുണ്ട്. എന്നാലും ഇവിടെ വന്നിട്ട് ക്രിസ്ത്യാനികൾ വന്നിട്ട് പറയും ഞാൻ ബൈബിളിൽ ഇല്ലാത്ത കാര്യമാണ് പറയണമെന്ന് പറയും. യാതൊരു ഉളുപ്പും യാതൊരു മനസാക്ഷി കുത്തും ഇല്ലാണ്ട് ഇവറ്റുകൾ വന്ന് പറയും ബൈബിളിൽ ഇല്ലാത്ത കാര്യമാണ് കാർത്തിക് പറയണമെന്ന് പറയും. എന്ത് പറയാനാണ് ബൈബിൾ? അത്തരക്കാരെ ഓർത്ത് നമുക്ക് സഹതപിക്കാൻ മാത്രമേ കഴിയുള്ളൂ. നീയൊക്കെ നീയൊക്കെ എന്താ പറയുക, ഒറ്റ തന്തക്ക് പിറന്നവന്മാരാണെങ്കിൽ കാർത്തിക്കിനെതിരെ കേസ് കൊടുക്ക്. ബൈബിളില്ലാത്ത കാര്യം പറഞ്ഞ് കാർത്തിക് യേശുവിനെ താറടിക്കുന്നു, മതവികാരം വ്രണപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് കേസ് കൊടുക്ക്, കേസ് കൊടുക്ക്. കാർത്തിക് ഇവിടെ നിന്ന് സ്വിറ്റ്സർലാൻഡിൽ നിന്ന് നാട്ടിൽ വന്ന് കോടതിയിൽ വന്ന് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ബൈബിളിൽ അതേപടി എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ തെളിയിച്ചു തരാം. മനസ്സിലായോ? അല്ലാണ്ട് എൻ്റെ പോസ്റ്റിൻ്റെ താഴെ വന്നിട്ട് ഏഹ് ഞാൻ ബൈബിളിൽ ഇല്ലാത്ത കാര്യമാണ് പറയണതെന്ന് പറഞ്ഞ് ഊളത്തരം പറഞ്ഞ് തെറ്റ് പച്ചക്കള്ളം പറഞ്ഞ് നിർവൃതി അടയരുത്. ഓക്കെ, ആൺകുട്ടികളാണെങ്കിൽ തർക്കിച്ച് ജയിക്കും, ഞാൻ നിർത്തിപ്പോവാം. തർക്കിച്ച് ജയിക്കൂ, ബൈബിള് വെച്ച് തർക്കിക്കൂ, എന്നിട്ട് ഞാൻ പറയുന്നത് റോങ് ആണെന്ന് തെളിയിക്കൂ, ഞാൻ ഈ പരിപാടി നിർത്തും. ഓക്കെ, അല്ലാണ്ട് കള്ളം പറഞ്ഞ് നമ്മളെ ഓടിക്കാന്ന് വിചാരിക്കണ്ട. ഓക്കെ, now യോഹന്നാൻ്റെ പുസ്തകം ഒന്നാം അധ്യായം, അവിടെ ഫിലിപ്പ് മെറ്റ് നഥനേൽ എന്ന് പറയുന്നുണ്ട്. ഏ ഫിലിപ്പ് നഥനേലിനെ കണ്ടുമുട്ടി. എന്നിട്ട് ചോദിക്കണേ, എന്നിട്ട് പറയണേ, we have found the Christ, ഞങ്ങൾ ക്രിസ്തുവിനെ കണ്ടെത്തി, നസറായനായ യേശു. അപ്പോൾ തന്നെ നഥനേൽ ചോദിക്കും, നസറായനായ യേശു, can anything good come from Nazareth എന്ന് ചോദിക്കും. നസറത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ വരുമോ എന്ന് ചോദിക്കും. അതായത് യേശുവാണ് മിശിഹ എന്ന് ഫിലിപ്പ് പറഞ്ഞു നഥനേലിനോട്. ഫിലിപ്പ് മീൻപിടുത്തക്കാരനാണ്, അവർക്ക് വിവരമില്ല. അവർ നമ്മുടെ നാട്ടിലിപ്പോൾ മീൻപിടുത്തക്കാരില്ലേ, അതേപോലെ തന്നെയാണ് രണ്ടായിരം വർഷം എന്ന് പറയുമ്പോൾ ഒട്ടും വിവരമില്ലാത്ത ആൾക്കാർ. വിവരമില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് മീൻ പിടിക്കാനറിയാം, അവരുടെ കുടുംബം നോക്കാനറിയാം, എല്ലാം അറിയാം. പക്ഷേ ജനറൽ നോളജ് കുറവാണ്, പഠിപ്പറിവ് കുറവാണ്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ദയവ് ചെയ്ത് മീൻപിടുത്തക്കാരെ ഇൻസൾട്ട് ചെയ്യാനാണെന്ന് പറയരുത്. ഓക്കെ, ഒരു യാഥാർത്ഥ്യം പറയണം. അവർ അവർ അന്തക്കാലത്തും ഇന്നും ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകൾ കൂടുതലും ഇവരുടെ അടുത്ത്, നിരക്ഷരരായിട്ടുള്ള ആളുകൾ. അപ്പോൾ ബൈബിള് വായിച്ചാലല്ലേ ഇവർക്ക് മനസ്സിലാവുള്ളൂ. ഏ അതായത് ക്രിസ്തു വര വരേണ്ടത് ബത്ലഹേമിൽ നിന്നാണെന്ന്. ഇവിടെ ഫിലിപ്പ് ചെന്ന് നഥനേലോട് പറയുന്നത് നസറായനായ യേശു ക്രിസ്തുവിനെ ഞങ്ങൾ കണ്ടെത്തി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നഥനേൽ ചോദിക്കണേ, അതെങ്ങനെയാണ്? Can anything good come from Nazareth? നസറത്തിൽ നിന്നല്ലോ, ബത്ലഹേമിൽ നിന്നല്ലേ ക്രിസ്തു വരുന്നതെന്നാണ് നഥനേൽ ചോദിക്കണതിൻ്റെ പൊരുൾ. അപ്പോൾ തന്നെ ഫിലിപ്പ് പറയും, കം ആൻഡ് സീ എന്ന് പറയും. വാ വന്ന് നീ തന്നെ വന്ന് നോക്കെന്ന് പറയും. ഫിലിപ്പ് ആദ്യമായിട്ട് കേൾക്കണ ഈ ഈ സംഭവം, എടാ ഇതെങ്ങനെയാണോ ബത്ലഹേമിൽ നിന്നാണോ വരേണ്ടത്? ഏഹ് അപ്പോൾ തന്നെ നഥനേൽ യേശുവിൻ്റെ അടുത്തോട്ട് വരണേ. അപ്പോൾ യേശുവിൻ്റെ അടുത്തോട്ട് നഥനേൽ വരുന്നത് എന്തിനാണ്? യേശുവിനോട് ചോദിക്കാനാണ്, നീ കള്ളനല്ലടാ, നീ നസറത്തിൽ നിന്ന് വന്നിട്ട് നീ ബത്ലഹേമിൽ നിന്ന് യഹൂദർ കാത്തിരിക്കണ ക്രിസ്തുവാണ് നീ എന്ന് പറയുന്ന കള്ളനല്ലേ നീ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ് നഥനേൽ വരുന്നത്. അപ്പോൾ തന്നെ നഥനേലെ കാണുമ്പോൾ തന്നെ യേശുവിൻ്റെ ഒരു ഡയലോഗുണ്ട്, here is an Israelite, there is nothing wrong in this man എന്ന് പറയും. നീതിമാനായ മനുഷ്യൻ എന്ന് പറയും. അതായത് ഇതാ ഒരു ഇസ്രായേൽ ഇസ്രായേൽക്കാരൻ, ഏ ഇവനിൽ യാതൊരു തിന്മയുമില്ല എന്ന് പറയും. അപ്പോൾ അയാൾ നല്ല ആളായില്ലേ? ഒരു മനുഷ്യൻ്റെ അടുത്ത് യാതൊരു തിന്മയില്ലെങ്കിൽ അയാൾ നല്ല ആളായില്ലേ? ആയില്ലേ? അപ്പോൾ ഇപ്പോൾ എത്ര പേരായി നല്ല പേര്? മൂന്ന് പേരായില്ലേ നല്ല പേര്? ഇല്ലേ? അപ്പോൾ യേശു ഇവിടെ നല്ലവരായി ആരുമില്ല, ദൈവം മാത്രമെന്ന് പറയണത് തെറ്റല്ലേ? ഇനി നല്ലവരായ വേറെ ആൾക്കാരെ ഞാൻ കാണിച്ചിട്ടെ കാണിച്ചിട്ടെ എത്ര പേരെ കാണിച്ചു തരണം? വേറെ ആൾക്കാരെ കാണിച്ചിട്ടെ. യേശുവിൻ്റെ അടുത്തേക്ക് കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ ശിഷ്യന്മാർ തടയും കുട്ടികളെ. അപ്പോൾ യേശു പറയും, കുട്ടികളെ തടയല്ലേ, അവരെപ്പോലെ മനസ്സുള്ളവർക്കാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുക എന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ കുട്ടികൾ നല്ലവരല്ലേ, അതുകൊണ്ടല്ലേ അവർക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുമെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ എന്തോരം കുട്ടികളുണ്ട് ലോകത്ത്, അവരൊക്കെ നല്ലവരാണ്. അതാണ് സത്യം. സത്യം അതാണ്. സത്യം എന്ന് വെച്ചാൽ കുട്ടികൾ നല്ലവരാണ്. കുട്ടികൾ എന്ത് തിന്മയുള്ളത്? ഇപ്പോൾ പ്രായപൂർത്തിയായ ആൾക്കാരല്ലേ മതത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലണത്. കുട്ടികൾ തമ്മിൽ തല്ലും തമ്മിൽ തല്ലും. ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും എല്ലാവരുമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് കളിക്കുമായിരുന്നു, ക്രിക്കറ്റ് കളിക്കും. അന്നേരം ഞങ്ങൾക്ക് മതമില്ലല്ലോ, മതമില്ലല്ലോ. മനസ്സിലായോ? ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. കുട്ടികൾക്കല്ല മതമുള്ളത്, മുതിർന്ന ആൾക്കാർക്കാണ് മതമുള്ളത്. മനസ്സിലായോ? അപ്പോൾ കുട്ടികൾ നിഷ്കളങ്കർ തന്നെയാണ്. അപ്പോൾ ഈ ലോകത്തിൽ ആരും നല്ലവരായില്ല, യേശുവിൻ്റെ പിതാവ് മാത്രം നല്ലവർ എന്ന് പറയുന്നത് എന്ത് പച്ച കള്ളമാണോ പറഞ്ഞത്? ഇങ്ങനെ കള്ളം പറയോ? ദൈവപുത്രൻ എന്ന് പറഞ്ഞിട്ട് കള്ളം പറയണത് എന്തിനാണ്? എന്തിനാ കള്ളം പറയണത്? ഇനി നീ എന്നെ എന്തിനു നല്ലവനെന്ന് വിളിക്കുന്നു? നല്ലവരായി ആരുമില്ല, എൻ്റെ പിതാവ് മാത്രം എന്ന് പറയുന്ന യേശു തന്നെ ഏ യോഹന്നാൻ്റെ പുസ്തകം പത്താം അധ്യായം മുപ്പതാം വാക്യത്തിൽ യേശു പറയുന്നത് ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു എന്നാണ് പറയണത്. അപ്പോൾ യേശു നല്ലവനല്ല എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ പിതാവും നല്ലവനല്ല എന്ന് വ്യക്തമായില്ലേ? ആയില്ലേ? ഇനി ഒരു പോയിന്റും കൂടി ഞാൻ പറയട്ടെ, ഇതിനെക്കുറിച്ച് തന്നെ എത്ര വേണമെങ്കിലും സംസാരിക്കാനിരിക്കട്ടെ, എത്ര കാര്യങ്ങളും വേണം പറയാം. പക്ഷേ ഇപ്പോൾ തന്നെ പതിനാല് മിനിറ്റായി, അതുകൊണ്ട് ഒരു പോയിന്റും കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തണേ. യേശു പറഞ്ഞ എന്താണ്? അയാൾ വന്നിട്ട് നല്ലവനായ ഗുരു, നിത്യജീവൻ നേടാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞ എന്താണ്? നീ എന്തിനാ എന്നെ നല്ലവനെന്ന് വിളിക്കണം? നല്ലവരായ ആരുമില്ല, ദൈവം മാത്രം. അങ്ങനെയാണെങ്കിൽ യേശു യോഹന്നാൻ്റെ പുസ്തകം പത്താം അധ്യായത്തിൽ I am the good shepherd എന്ന് പറഞ്ഞ എന്തിനാണ്? ആടുകൾക്കുള്ള നല്ല ഇടയൻ ഞാനാകുന്നു എന്ന് പറയുന്നത് എന്തിനാണ്? യേശു ഓൾറെഡി പറഞ്ഞല്ലേ, നല്ലവരായ ആരുമില്ല, ഞാനും നല്ലവനല്ല, എൻ്റെ പിതാവ് മാത്രമാണ് നല്ലവനെന്ന്. അപ്പോൾ നല്ല ഇടയനാണ് യേശു എന്ന് പറയുന്നതും കള്ളമല്ലേ? കള്ളമല്ലേ? മതിയാ? ഇത്രയും തെളിവ് മതിയാ? മതിയാ? ഇനി വേണമെങ്കിൽ ചോദിച്ചോ, എത്ര തെളിവ് വേണമെങ്കിലും ഞാൻ തരാം. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.